രണ്ട് സവാള ഇരിപ്പുണ്ടെങ്കിൽ ഇതാ നമുക്ക് ചോറിന് കഴിക്കാനായിട്ട് നല്ലൊരു സവാള വെച്ചിട്ട് നല്ലൊരു പുളിശ്ശേരി ഉണ്ടാക്കിയെടുത്താലോ. നമുക്ക് ചെറിയൊരു കഷ്ണം മീൻ പൊരിച്ചതോ മുട്ട പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ രണ്ട് സവാള മാത്രം മതി കേട്ടോ. നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു കറി ഇരിക്കും തോറും നല്ല ടേസ്റ്റും ആയിരിക്കും. കറി ഇരിക്കും നല്ലൊരു കേടാവത്തുമില്ല കേട്ടോ, നല്ല രുചിയാണ്. അപ്പം മീനൊക്കെ വാങ്ങുന്ന ദിവസങ്ങളിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. മീൻ ഫ്രൈയുടെ ഒക്കെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് നല്ലൊരു കറിയാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. രണ്ട് കുഞ്ഞ് സവാള ഉണ്ട് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഈ ഒരു സവാള നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കിതാ ചട്ടിയിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു രീതിയിൽ ചെറിയ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ സവാള ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാവേ. ഇതിങ്ങനെ വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൂടി അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട്, ഒരുപാട് മുരിക്കാൻ നിൽക്കണ്ട. നമ്മൾ ഒരു പുളിശ്ശേരി സവാള വെച്ചുള്ള പുളിശ്ശേരി ആയതുകൊണ്ട് തന്നെ സവാള നമ്മൾ വയറ്റി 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 ഇങ്ങനെ കരിച്ചെടുക്കരുത് കേട്ടോ. നമുക്കത് പറക്കി കഴിക്കാനായിട്ട് കിട്ടണം ചോറിൻ്റെ കൂടെ എടുക്കുമ്പോൾ. അപ്പോൾ അതാ ഇതുപോലെ ഇനി നിങ്ങൾക്ക് മുളക് പൊടി എന്തോരം ഇടേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട്, ഒരുപാട് മുളക് പൊടി ഉണ്ട് കേട്ടോ, പിന്നീട് നമുക്ക് താളിക്കുമ്പോൾ മുളക് പൊടി ഇടാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളൊരു അര സ്പൂൺ മുളക് പൊടി കുറച്ച് ഇതിൻ്റെ അടുത്തേക്ക് ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഒന്ന് ഒന്ന് ഒന്നേകാൽ സ്പൂണോളാണ് കേട്ടോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒന്ന് കുനുകുനാ ഇതുപോലെ ഒന്ന് അരിഞ്ഞിടാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. രാവിലെയൊക്കെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നൊക്കെ ടൈമിലൊക്കെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതായത് ഇതുപോലെ ഞാൻ ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം കുറച്ച് വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കണേ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കട്ടെ. നമ്മൾ ആ ഇട്ട തക്കാളി ഒന്ന് ഉടഞ്ഞ് വരാനുള്ള എൻ്റെ ഒരു ഇത് വെച്ചാൽ അത് ഒരുപാട് നേരം വെക്കണ്ട കേട്ടോ. അഞ്ച് മിനിറ്റ് നേരത്തോളം വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് ആ സവാളയും ഒക്കെ തക്കാളിയും കൂടെ കൂടി ഏകദേശം ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഉടഞ്ഞ്, ഒരുപാട് ഉടയത്തില്ല എന്നാൽ ചെറിയ രീതിയിലൊന്ന് സെറ്റായി വന്നിട്ടുണ്ടാവും ആ ഇഞ്ചിയും പച്ചമുളകിൻ്റെ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു ഫ്ലേവർ വന്നിട്ട്. ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ച് ഉടച്ച് അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ല മണമാണ് കേട്ടോ. തക്കാളി ചമ്മന്തിയൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കത്തില്ലേ, അതുപോലെ നല്ലൊരു മണമായിരിക്കും കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു രണ്ട് ത ഒരു തവിയിൽ ഇത്തിരി തൈര് എടുക്കാം കേട്ടോ. നമ്മൾ വീട്ടിൽ ഉറ അരിഞ്ഞ മോരാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അധികം വെള്ളം ചേർക്കാത്ത രീതിയിൽ കുറച്ച് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മിക്സിയിൽ ജാറിലൊന്ന് അടിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി വേണമെങ്കിൽ ഒരു കുറച്ച് വെള്ളം കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഇല്ലാണ്ട് നിങ്ങൾക്കൊരു ഏകദേശം ഒരു എന്താ ഈ പച്ചടിയുടെ ഒക്കെ രീതിയിലൊക്കെ ഒരുപാട് വെള്ളമില്ലാത്ത രീതിയിൽ ഇതുപോലൊക്കെ ചെറിയ രീതിയിലൊന്ന് നമ്മൾ എന്താ ഈ അങ്കമാലി മാങ്ങാക്കറി കഴിക്കുക വയ്ക്കത്ത വയ്ക്കത്തില്ലേ, ഒരു കുറുമ പോലെ, അത് അത് അതുപോലെയൊക്കെ ഇരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. നമുക്കത് അതുപോലെ ഇത്തിരി ചാറാവുന്ന രീതിയിൽ ഞാനിപ്പോൾ കുറച്ച് ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ, ഇത്തിരി വെള്ളം ചേർത്തുള്ളൂ. ഇനി നമുക്ക് ഞാനത് നമ്മളുണ്ടല്ലോ തൈര് ഒഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ ഇട്ട് തിളപ്പിക്കരുത് കേട്ടോ, പിരിഞ്ഞു പോവും. ഞാനപ്പം തന്നെ അത് തൈര് ഒഴിച്ചതിന് ശേഷം അപ്പം തന്നെ തീ ഓഫ് ചെയ്തായിരുന്നേ. ഇനി നമുക്ക് താളിക്കാം കേട്ടോ. താളിക്കാനായിട്ട് ഞാൻ ഉലുവയല്ല എടുത്തേക്കുന്നത്, കടുകാണ് കേട്ടോ. കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് കറിക്ക് നല്ലൊരു കളറ് കിട്ടാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി മുളക് പൊടി നമുക്ക് താളിക്കാനായിട്ട് ഇടണം. അപ്പോൾ ഞാനൊരു അര സ്പൂണോളം മുളക് പൊടി ഇട്ടായിരുന്നേ. ഇതുപോലെ നല്ലൊരു കളറായിരിക്കും കേട്ടോ. നമ്മൾ ആ എണ്ണ ഇങ്ങനെ മുകളിൽ തെളിഞ്ഞ് എടുക്കുമ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ആ ചോറിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ച് കഴിക്കുമ്പം നല്ല രുചിയായിരിക്കും കേട്ടോ. നല്ലൊരു മീൻ മീൻ പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിലും അതുപോലെ എന്താ നമുക്ക് നല്ലൊരു മുട്ട പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിലൊക്കെ കൂട്ടാനായിട്ട് നല്ലൊരു ഉണക്കമീൻ ഫ്രൈയുടെ ഒക്കെ കൂട്ടത്തിലൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടാക്കാറുണ്ടോ നിങ്ങൾ? അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാറുള്ളവർക്കൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്ന അഭിപ്രായം പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ മാർക്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. പിന്നെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് എല്ലാം വീഡിയോസ് കാണണമെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.